അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, ഒരു സഹോദരൻ്റെ പീഡനാനുഭവം എന്ന് പറഞ്ഞാൽ വ്യാജ പരാതി കൊടുത്ത് വർഷങ്ങൾക്കിപ്പുറം മാനഹാനിയും ജീവഹാനി വരെ സംഭവിച്ചു പോകുമാറ് രീതിയിലുള്ള പീഡനങ്ങളൊക്കെ സഹിച്ച് പിന്നീടൊരിക്കൽ അതിജീവിത സ്വയം കുറ്റം സമ്മതിച്ചുകൊണ്ട് അല്ലെങ്കിൽ തൻ്റെ മനസ്സ് വിഷമിച്ച് മാനസാന്തരം വന്നുകൊണ്ട് പബ്ലിക്കായി കോടതിയിൽ പോലും വന്നുകൊണ്ട് താൻ നൽകിയത് വ്യാജ പരാതിയായിരുന്നു എന്ന് പറഞ്ഞ് കൈ കഴുകിയ തിക്താനുഭവത്തിൻ്റെ നടുക്കുന്ന ഓർമ്മകളുമായി ഒരു സഹോദരൻ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
നീ കൊണ്ടുപോകുന്ന എല്ലാ കുട്ടികളെയും പീഡിപ്പിക്കുന്നു, ഉപദ്രവിക്കുന്നു, അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നോട് പൈസ ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ഒരു രൂപ പോലും തരികയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നു. അങ്ങനെ നിരന്തരം 2-3 തവണ ഫോണായപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ആ ഫോണുകൾ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. ആ ഫോണിൽ റെക്കോർഡ് ചെയ്തത് ഇന്നും ഞാൻ CD-യിൽ സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഫോൺ റെക്കോർഡുകൾ സൂക്ഷിക്കുന്നുണ്ട്. പിന്നീട്
അതിനുശേഷമാണ് ഈ പെൺകുട്ടി പരാതി പറയുന്നത്.
കണ്ടോ, അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയാമോ? അദ്ദേഹം ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. ആ സ്ഥാപനത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പഠിപ്പിക്കുന്നുണ്ടാകും, ശിഷ്യന്മാരായിട്ട് ശിഷ്യകളായിട്ടും ഉണ്ടാകും. അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്, താൻ പഠിപ്പിക്കുന്ന കുട്ടികളെ പീഡിപ്പിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് മേൽ തെറ്റായ ആരോപണം അടിച്ചേൽപ്പിക്കുകയാണ്. അദ്ദേഹം ആദ്യം അത് കേട്ടപ്പോൾ പതറി. മാത്രമല്ല, പിന്നീട് ഫോണിലൂടെയാണ് ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നതും വ്യാജ പരാതി കൊടുക്കുമെന്ന്, വ്യാജം എന്ന് പറയുന്നില്ലെങ്കിലും പരാതി കൊടുക്കുമെന്ന് പറയുകയാണ്. 2-3 കോളുകൾ ആവർത്തിച്ച് വന്നപ്പോൾ അദ്ദേഹം അത് തൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യുകയും അത് CD-യിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ പോലീസ് പിടിച്ചു കൊണ്ടുപോയ സമയത്ത് ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ടും അതിന് യാതൊരു പരിഹാരവും ഉണ്ടായില്ല എന്ന് ആ മഹാസാധു പറയുന്നുണ്ട്. അതാണ് വലിയ സങ്കടം. കേൾക്കൂ,
വീടിൻ്റെ ഇവിടെ നിന്നും 1.5 കിലോമീറ്ററും വഴി വഴി നടത്തിക്കൊണ്ട് പോയി. എൻ്റെ വീടൊരു കോളനിയുടെ അറ്റത്താണ്. അതിൻ്റെ മധ്യത്തിലൂടെ എന്നെ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോയി. അപ്പം നിരവധി ആളുകൾ അത് കാണാനിടയാകുകയും പെട്ടെന്ന് കാര്യം എന്താണെന്ന് എല്ലാവരും ഇങ്ങനെ ആലോചിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ചിന്താഗതി നടത്തി ഒരു 1.5 കിലോമീറ്ററിന് ശേഷമാണ് അവരെന്നെ ജീപ്പിൽ കയറ്റി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
അന്നേരം പറഞ്ഞില്ല ഇത് പീഡനം.
ഞാൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയ പോലീസുകാർ പോലും മൈൻഡ് ചെയ്യുന്നില്ല എന്നാണ്. ഒരു കോളനിക്ക് സമീപം താമസിക്കുന്ന അദ്ദേഹത്തെ ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആൾക്കൂട്ട കൊലപാതകമൊക്കെ നടത്തുന്നത് പോലെ പൊതുജന മധ്യത്തിൽ വെച്ച് വിചാരണ ചെയ്യുന്നതിന് തുല്യമായി ഏകദേശം 1.5 കിലോമീറ്ററോളം അദ്ദേഹത്തെ നടത്തിക്കൊണ്ടുപോയി എന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കുട്ടികളുടെയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ വിലങ്ങണിയിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അങ്ങനെ നടത്തിക്കൊണ്ടുപോകുമ്പോഴുള്ള മാനസിക വേദന എന്താണ്? 1000 അപരാധികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് നമ്മുടെ ആപ്തവാക്യം പറയുന്നത് വെറുതെയല്ല. നമ്മുടെ നിയമവ്യവസ്ഥകളൊക്കെ ഇനിയും എത്രത്തോളം പുരോഗമിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു എന്ന് ഈ സംഭവങ്ങളൊക്കെ നമ്മളോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്. നോക്കൂ,
പത്രങ്ങളിൽ ഞാൻ കുട്ടിയെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് നിരവധി പത്രങ്ങളിൽ വാർത്ത, ഫേസ്ബുക്കിൽ വാർത്ത, അതുപോലെ വാട്സപ്പ് വഴി വാർത്തകൾ ഇങ്ങനെയെല്ലാം പ്രചരിച്ചിരുന്നു ശരിക്കും. അത് കഴിഞ്ഞപ്പോൾ ആ കുട്ടി പരാതി കൊടുക്കുന്നത് ശനിയാഴ്ച ഉച്ചയ്ക്കാണ് വനിതാ സെല്ലിൽ പരാതി കൊടുത്തതായിട്ട് അതിലെഴുതപ്പെട്ടിരിക്കുന്നത്. എന്നെ ഓൾറെഡി വെള്ളിയാഴ്ച തന്നെ അവർ പിടിച്ചു വെച്ചിരുന്നു. അത് കഴിഞ്ഞ്
ഈ വാർത്ത യാഥാർത്ഥ്യമാണോ വ്യാജമാണോ എന്ന് വകതിരിക്കുന്നതിന് മുമ്പ് തന്നെ ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും യൂട്യൂബിലൂടെയുമൊക്കെ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെ ഇത് കാട്ടുതീ പോലെ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. കേട്ട പാതി കേൾക്കാത്ത പാടി, കാളവിറ്റു എന്ന് പറയുമ്പോഴേക്ക് കയറെടുക്കുന്ന നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഈ വിഷയത്തിൽ മുൻപന്തിയിലാണ്. പല രീതിയിലുള്ള അരാജകത്വങ്ങളും സാമൂഹിക പ്രസക്തമായ പ്രശ്നങ്ങളുമൊക്കെ പിന്നെ സമൂഹത്തിൽ പറഞ്ഞ് പരിഹാരമുണ്ടാക്കാൻ എത്രയോ വിഷയങ്ങൾ കിടക്കുന്നു. അതിലേക്കൊന്നും ശ്രദ്ധ തിരിക്കാതെ ചില മാധ്യമങ്ങൾക്കൊക്കെ ഇത്തരം വാർത്തകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുകയും വലിയ ആവേശത്തോടു കൂടി അവർ അതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും ജീവൻ പോകുന്നതുവരെ പോരാടുകയും ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ പുച്ഛവും നാണവും തോന്നാറുണ്ട്.
നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും വെറുത്തു, ഞങ്ങളെ വെറുത്തു. അതിലുപരി അവിടുന്ന് പോലീസുകാർ ഓരോ ദിവസവും ഇത് പലരുടെയും പ്രേരണയായിരുന്നു ഇതിൻ്റെ പിന്നിൽ. വീട് വന്ന് റെയ്ഡ് ചെയ്യുന്നു, സ്ഥാപനം റെയ്ഡ് ചെയ്യുന്നു, പിങ്ക് പോലീസ് വന്ന് ഓരോ കുട്ടികളെയും ഓരോരുത്തരും ഓരോരുത്തരും വിളിച്ചു ചോദിക്കുന്നു. കുട്ടികളെല്ലാം പറയും സാർ അങ്ങനെ ചെയ്യല്ലെന്ന് പറയുന്നു. എന്നിട്ടും അവർ പല കുട്ടികളുടെ വീടുകളിൽ പോകുന്നു. അങ്ങനെ ഇത് വലിയൊരു വിവാദമായിട്ട് ആക്കിയേക്കുമായിരുന്നു. അതോടുകൂടി ജനങ്ങളുടെ ഇടയിലെല്ലാം നമ്മളെക്കുറിച്ചുള്ള മതിപ്പുകളും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു.
കണ്ടോ, നാട്ടുകാർ എങ്ങനെ വെറുക്കാതിരിക്കും? കാരണം എന്തെങ്കിലും കിട്ടാൻ നിൽക്കുകയല്ലേ നാട്ടുകാർ ഗുഡ് സർട്ടിഫിക്കറ്റും ബാഡ് സർട്ടിഫിക്കറ്റും തരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ യഥാസ്ഥിതി അറിയാതെയാണ് ഇങ്ങനത്തെ പല വിഷയങ്ങളിലും നാട്ടുകാരും ജനങ്ങളുമൊക്കെ ഇടപഴകുക എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിലൊക്കെ റെയ്ഡ് നടത്തി എന്നുള്ളതാണ്. ഇതൊന്നും പോരാഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മറ്റു ശിഷ്യകളോടൊക്കെ ചോദിച്ചപ്പോൾ സാറ് അങ്ങനത്തെ ആളൊന്നുമല്ല, അദ്ദേഹത്തിൽ നിന്ന് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് അവർ ആണയിട്ട് പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല എന്നാണ്. ഇതാണ് ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ അവസ്ഥ. ഒരു കുറ്റവാളിയാണെന്ന് ബോധ്യപ്പെടുന്നതിന് മുമ്പ്, തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് ആളുകളൊക്കെ അവിശ്വസിക്കാൻ തുടങ്ങുന്നത് പണ്ട് മുതലേയുള്ളൊരു ചരിത്രമാണ്. അത് എത്ര തിരുത്താൻ ശ്രമിച്ചാലും തിരുത്തപ്പെടുകയില്ല എന്നുള്ളതാണ്.
നോക്കൂ നിങ്ങൾ, അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം
എൻ്റെ ജോലികളെല്ലാം പോയി, സ്കൂളുകൾ നഷ്ടമായി, എല്ലാം നഷ്ടമായി. പിന്നീട് ഞാൻ കൃഷിപ്പണിയുമായി വളരെ ബുദ്ധിമുട്ടി. കോടതിയിൽ പൈസ കെട്ടണം, എല്ലാം കെട്ടണം, വളരെ ശരിക്കും ബുദ്ധിമുട്ടി. പക്ഷേ ആരും നമുക്കൊരു സഹായത്തിനോ ഒരു ആശ്വാസവാക്കിന് പോലും ആരുമില്ലായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട ഞാൻ വീണ്ടും പിന്നീടൊരു കാലത്ത് ഒരാളുടെ പ്രേരണയാൽ
കണ്ടോ, അദ്ദേഹത്തിൻ്റെ ജോലി പോയി, അദ്ദേഹത്തിനെ സഹായിക്കാൻ ആരുമില്ലാതെയായി. ഇങ്ങനെ ഒരവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ കൂടെ നിന്നവർ, നമ്മുടെ നിഴലായി നടന്നവർ വരെ നമ്മളെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരൊറ്റ നിമിഷം മതി എല്ലാം താറുമാറാകാൻ വേണ്ടിയിട്ട്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് വരെ അദ്ദേഹത്തെ പിരിച്ചുവിട്ടു എന്നാണ് പറയുന്നത്. എത്രത്തോളം മാനഹാനിയും അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടവും ശാരീരിക മാനസികമായ തകർച്ചയും തളർച്ചയും അദ്ദേഹം നേരിട്ടുണ്ടാവുമെന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ഒരു സ്വഭാവമാണിത്. അതിൻ്റെ നിജസ്ഥിതി അറിയുന്നതിന് മുമ്പ് തന്നെ അവരങ്ങ് വിധി നടപ്പാക്കി കളയും, അവരങ്ങ് തീരുമാനിച്ചു കളയുമല്ല. അതിനനുസരിച്ച് ഒരാൾ പോലും അദ്ദേഹത്തിൻ്റെ വാക്ക് കേൾക്കാൻ മനസ്സ് കാട്ടിയില്ല എന്നുള്ളതാണ്. എല്ലാവരും ഒരേ മനസ്സോടുകൂടി അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു പ്രതിയായി മുദ്ര കുത്തിക്കൊണ്ട്, ഇനി ഒരാൾ തെറ്റ് ചെയ്താൽ തന്നെ തിരുത്താൻ അയാൾക്ക് അവകാശം കൊടുക്കണ്ടേ? തെറ്റ് മനുഷ്യനിൽ നിന്ന് സംഭവിക്കുകയില്ലേ? അങ്ങനെയല്ല ചെയ്യേണ്ടത്. അയാളെ വലിയ പ്രതിയായി അല്ലെങ്കിൽ വലിയ തെറ്റുകാരനായി മുദ്ര കുത്തി അയാളെ ഒരിക്കലും കരകയറി വരാൻ പറ്റാത്ത രീതിയിൽ ഉപദ്രവിക്കുകയാണോ വേണ്ടത്?
ആണ് നീ സാറിനെ അങ്ങനെ ചെയ്തത്, അത് സാറിന് ഒത്തിരി ഇത്. അപ്പോൾ അവൾ പറഞ്ഞ് ഞാനതെല്ലാം മറക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അങ്ങനെയല്ല, കേസ് തീർന്നിട്ടില്ല എന്ന്
കേസ് കഴിഞ്ഞിട്ടില്ല, സാറിന് വലിയ മനപ്രയാസമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവള് പറഞ്ഞല്ലോ, നിങ്ങളതെന്നെ ഓർമ്മിപ്പിക്കല്ലേ, ഞാനത് മറക്കാൻ ശ്രമിക്കുകയാണ്. ഇത്ര വലിയ കോലാഹലം ഉണ്ടാക്കിയിട്ട് തന്നെ പഠിപ്പിച്ച ഗുരുനാഥൻ, ആ ഗുരുനാഥന്റെ ഗുരുത്വ പൊരുത്തങ്ങൾ പോലും വാങ്ങാതെ ഗുരുത്തക്കേട് വാങ്ങിയിട്ട് അവള് ഞാനതെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്. ഇയാൾക്ക് മറക്കാൻ പറ്റുമോ? മരിച്ചാൽ മറക്കാൻ പറ്റുമോ? അവൾക്കല്പം മറക്കാൻ പറ്റുമായിരിക്കും.
കുട്ടികൾ ഇങ്ങനെ പറഞ്ഞു. അവസാനം കുട്ടിയുടെ വീട്ടിൽ കൊച്ചിനെപ്പോഴും അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഇതൊക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഒരു മനസ്സമാധാനം ഇല്ലെന്ന് പറഞ്ഞ് കൂട്ടുകാരോട് പറയുകയും പുള്ളി പറഞ്ഞു എനിക്ക് സാറിനോട് ക്ഷമ പറയണം എന്നവർ പറയുകയും ചെയ്തു. അപ്പോൾ ഒരു കൂട്ടുകാരി കുട്ടികൾ എന്നെ വിളിച്ച് പറഞ്ഞു സാറിനോട് ക്ഷമ
വലിയ ശാപം തന്നെയാണ്. ആ കുട്ടിക്ക് പിന്നെ മനസ്സമാധാനം ഉണ്ടായിട്ടില്ല. അവൾക്ക് അസുഖങ്ങളും പ്രയാസങ്ങളൊക്കെ വന്നു. അതാണ് ദൈവഹിതം എന്ന് പറയുന്നത്, ദൈവശിക്ഷ എന്ന് പറയുന്നത്. ഒരാളെ നമ്മൾ അകാരണമായി നിർവ്യാജം നമ്മൾ അല്ലെങ്കിൽ വ്യാജം പിന്നെ കേസ് കൊടുത്തുകൊണ്ട് പരാതി കൊടുത്തുകൊണ്ട് ഒരാളെ കണ്ണീര് കുടിപ്പിച്ചാൽ അയാളെ മാത്രമല്ല, അയാളെ കൊച്ചുമക്കൾ, ഒന്നും അറിയാത്ത കൊച്ചുമക്കൾ, ഭാര്യ, അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാവരുടെ മുമ്പിലും അയാൾക്ക് തലകുനിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടല്ലോ. അതൊക്കെ അനുഭവിച്ചറിയേണ്ടതാണ്. അതിന് എത്ര വില നൽകേണ്ടി വരുമെന്നറിയുമോ? ഈ കൊടുത്ത പെൺകുട്ടി അവൾക്ക് മറ്റെന്തെങ്കിലുമൊക്കെ തുച്ഛമായ ലാഭത്തിന് വേണ്ടിയായിരിക്കും അവൾ ചെയ്തിട്ടുണ്ടാവുക, മറ്റുള്ളവർ പ്രേരണയ്ക്ക് വഴങ്ങിക്കൊണ്ട്. അതുകൊണ്ട് കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം ചതികളിൽ നിങ്ങൾ ചെന്നുപെടരുത്. നിങ്ങളുടെ ബുദ്ധി മറ്റൊരാളുടെ തലയണയിൽ പണയം വെക്കാനുള്ളതല്ല. നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ഇതിൻ്റെ വരുവരായികൾ നിങ്ങൾ ആലോചിക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിയുള്ള നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് ബുദ്ധി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് വലിയ സങ്കടമായി എനിക്ക് തോന്നുകയാണ്.
ചെയ്തോ? പോലീസ് ഓഫീസർക്കോ അങ്ങനെ ആർക്കെങ്കിലും ഒരു ഇതുണ്ടായിരുന്നോ?
പോലീസ് ഓഫീസറൊന്നും എന്നോട് വ്യക്തമായിട്ട് കാര്യങ്ങൾ എന്താണെന്ന് പോലും നിലവിൽ ചോദിച്ചിട്ട് പോലുമില്ല. അല്ലെങ്കിൽ നിൻ്റെ കയ്യിൽ, ഞാനപ്പോൾ പോലീസുകാരോട് പറയുന്ന എൻ്റെ കയ്യിൽ CD ഉണ്ട്, റെക്കോർഡുകളുണ്ട്, എൻ്റെ ഫോണിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അത് നോക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ലായിരുന്നു. ഇതിൻ്റെ
ഇതാണ് അതിലും വലിയ സങ്കടം. പോലീസ് ഓഫീസേഴ്സോടൊക്കെ ഇദ്ദേഹം കാല് പിടിച്ച് കരഞ്ഞു പറയുന്നുണ്ട്, ഞാൻ ഉത്തരവാദിയല്ല എന്ന്. അതൊന്നും കേൾക്കാൻ പോലുള്ള സന്മനസ് പോലും അതിനുള്ള സാവകാശം പോലും അവർ കാണിച്ചില്ല എന്നുള്ളത്. ആ ഫോൺ റെക്കോർഡിൻ്റെ CD എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. അത് കേൾക്കാനോ അതന്വേഷിക്കാനോ അതിൽ നിന്ന് തെളിവ് ശേഖരിക്കാനോ അതിൽ നിന്ന് അഭിപ്രായം കേട്ടുകൊണ്ട് അദ്ദേഹത്തെ നിരപരാധിയാണെന്ന് വിധിക്കാനോ പോലും വകവെക്കാതെ അദ്ദേഹത്തെ അപ്പോൾ തന്നെ ഒരു പ്രതിയായി മുദ്ര കുത്താൻ ആ നിയമപാലകർ കാണിച്ച വ്യഗ്രത വളരെയധികം വ്യസനമുണ്ടാക്കുന്നതാണെന്ന് ഒരിക്കലും പറയാതെ വയ്യ. അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തിനൊരു പാഠമായിരിക്കട്ടെ. പ്രത്യേകിച്ച് പോക്സോ കേസുകളൊക്കെ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പ്രത്യേക തെളിവ് പോലും ആവശ്യമില്ലാതെ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടും അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുമായിരിക്കും ഇങ്ങനൊരു നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ആ നിയമത്തിൽ ഇങ്ങനെയുള്ള അരുതായ്മകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പിന്നെ മനുഷ്യനെ കുടുക്കുന്ന വ്യവസ്ഥകൾ അത് നിയമവ്യവസ്ഥയോട് പറയുകയാണ്, ദയവ് ചെയ്ത് അതിൽ ഇങ്ങനെയുള്ള ചതിക്കുഴികൾ പുനഃപരിശോധിക്കണമെന്നും ആവശ്യമായ തിരുത്തുകൾ വരുത്തണമെന്നും ഇത്തരം നിരപരാധികളായ മനുഷ്യരുടെ മാനഹാനിയും അവരുടെ ത്യാഗവും അവർക്ക് സംഭവിച്ച എല്ലാ നിലക്കുള്ള കഷ്ടനഷ്ടങ്ങൾക്കും ആരാണ് പരിഹാരമുണ്ടാക്കുക അല്ലെങ്കിൽ ആരാണ് അതിന് സമാധാനം പറയുക എന്ന് നല്ല മനുഷ്യരായ നമുക്കൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും മറ്റൊരു വീഡിയോയുമായി വരുന്നത്. സലാം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.